സുഹൃത്തുക്കളെ, സുൽഫിയാണ്. നമ്മുടെ വീഡിയോസിൽ മെയിനായിട്ട് ഞാൻ ചെയ്യുന്നത് പൈസ ഉണ്ടാക്കാനുള്ള ഐഡിയകൾ എവിടുന്നാ കണ്ടുപിടിക്കുക, എങ്ങനെ കണ്ടുപിടിക്കുക, നമ്മുടെ ആളുകൾക്കാണ് ഞാൻ കൊടുക്കുന്നത് കേട്ടോ. ഇന്ന് നമ്മുടെ കേരള ഗവൺമെൻറ്റിന് തന്നെ ഞാനൊരു ഐഡിയ പറഞ്ഞു കൊടുക്കുകയാണ്, പൈസ ഉണ്ടാക്കാനുള്ള ഐഡിയകൾ. വേറൊന്നുമല്ല, ഈ ഒരു പാലം കണ്ടോ, ഈ ഒരു പാലത്തിൻ്റെ 2 വർഷം മുന്നേ തന്നെ ഞാനൊരു വീഡിയോസ് ഇട്ടപ്പോൾ ഈ ഒരു പാലത്തിൻ്റെ ഫുള്ളായിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതേ പാലം ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം പോയി നോക്കിയപ്പോൾ ഈ ഒരു സെൻറ്റർ ഭാഗങ്ങളൊന്നുമില്ല, ഒക്കെ വെള്ളത്തിൽ ഒലിച്ചു പോയി, ഒക്കെ തുരുമ്പ് പിടിച്ച് വേസ്റ്റായി പോയി കേട്ടോ. അപ്പോൾ തന്നെ ഇതേപോലത്തെ പാലങ്ങൾ, ഇതേപോലത്തെ ആർക്കും വേണ്ടാത്ത ഇരുമ്പുകൾ, അങ്ങനെ ഒരുപാട് സാധനങ്ങൾ അവിടെ ഇവിടെയും കേരളത്തിലൊക്കെ അങ്ങനെ ചെതറി കിടക്കുന്നുണ്ട്. അതൊക്കെ മൊത്തം ഒരു ടെൻഡർ കൊടുക്കുക, പ്രൈവറ്റ് ഏതെങ്കിലും കമ്പനികൾക്ക് നിങ്ങൾ കൊടുക്കുക എന്നുണ്ടെങ്കിൽ, പഴയ ഇരുമ്പ് വിലയ്ക്ക് കൊടുക്കുക എന്നുണ്ടെങ്കിൽ തന്നെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. എന്താ വെച്ചാൽ ഇതിലൊക്കെ ടണ്ണ് കണക്കിന് ഇരുമ്പ്, കല്ല് എല്ലാം ഉണ്ട് കേട്ടോ. പിന്നെ അത് മാത്രമല്ല, ഇത് ചെറുതുരുത്തിയാണ് ഈ ഒരു പാലമുള്ളത് കേട്ടോ. ഈ ഒരു പാലത്തിൻ്റെ 10 കിലോമീറ്റർ അപ്പുറത്താണ് നമ്മുടെ പട്ടാമ്പി പാലം വരുന്നത്. അപ്പോൾ ഇതിൽ നിന്ന് വല്ല ഇരുമ്പോ വല്ല എന്തെങ്കിലുമൊക്കെ വെള്ളത്തിൽ വല്ല ഒലിച്ചു പോയി അതിൽ പോയി അടിക്കുകയെന്നുണ്ടെങ്കിൽ അതും പൊളിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ അതും മറ്റുള്ളവർക്കൊരു ഉപകാരം കൂടിയിട്ടാണ്, ഗവൺമെൻറ്റിന് ഒരു ലാഭം കൂടിയിട്ടാണ്, പൈസ ഉണ്ടാക്കാനുള്ള അടിപൊളി ഒരു വരുമാനം കൂടിയിട്ടാണ് കേട്ടോ. അതൊന്ന് വിലയിരുത്തി നോക്കിക്കോളി. എല്ലാവരും ഒന്ന് വീഡിയോ ഷെയർ.